വളരെ ആവേശത്തോടുകൂടി കേരളത്തിന്റെ എളമുറ തമ്പുരാക്കന്മാർ ആരാണെന്ന് നിശ്ചയിക്കുന്ന മത്സരമാണ് ഇവിടെ നടക്കുന്നത് എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് പ്രോത്സാഹിപ്പിക്കാൻ ഒരു താല്പര്യപ്പെടുകയാണ് വടക്കേ അച്ഛന്തായി വട്ടമണ്ടാവ് മണ്ണികണ്ഠൻ ఆస్కు విణిగలం కయ్యటిగలుమై గోల్స్ అయ్యేదివా అంబర్ల విష్ణు నారాయణ స్పోర్ట్స్ చేయనది కుంబులం శశి అభিলাస్ ప్రియ్ రదేశ్ పిసి బాబు పిపి సురేష్ ఎన్ దేవానంద ప్రసాద్ కెఎం అజేష్ కుమార్ സുരേഷ് എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത് കേരളത്തിന്റെ കേരളത്തിലെ തമ്പുരാക്കന്മാർ ആരാണെന്ന് വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത് എല്ലാവരും നല്ല രീതിയിൽ കൈയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന താല്പര്യപ്പെടുകയാണ് ശ്രീകുമാർ ಮಲ್ಸರ ಏಕದೇಶ ಸಮಯ ಕಳಿನ್ನ ഇനി ഏകദേശം അഞ്ചു മിനിറ്റുകൾക്ക് ശേഷം നമ്മളുടെ പിടം വീണിക്കുന്ന ആന ആരാണെന്ന് നമുക്ക് നിശ്ചയിച്ചറിയാൻ കഴിയും എല്ലാവരും വളരെ നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക ആർക്കുവിളികളും ആവേശത്തോടു കൂടി പ്രോത്സാഹിപ്പിക്കുക ഏകദേശം നാല് മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡുകൾ മാത്രമാണ് ഇങ്ങനെയുള്ളത് വളരെ വളരെ മത്സരമാണ് നടക്കുന്നത് തീരെ പോരട്ടെ ഇളമുറ തമ്പുരാക്കന്മാരെ നിശ്ചയിക്കുന്ന ആന കേരളത്തിലെ ഇളമുറ തമ്പുരന്മാരെ നിശ്ചയിക്കുന്ന വളരെ വാശിയേറിയ മത്സരമാണ് ഈ മല്ലികാർജ്ജുന മണ്ഡലം നടക്കുന്നത് ആവേശം പോരാ പോരട്ടെ പോരട്ടെ ఏకదేశం మూడు మినిట్ సెకండ్ మాత్రం ఇది వడకే అయి వేళాటుం శ్రీకుమార్ మధ్య భాగతాయి ఆకావిడ విష్ణు నారాయణన్ తక్కు భాగత వట్టమండ్రా మండన్ മത്സരം ഏകദേശം പകുതി സമയം പിന്നിട്ടിരിക്കുകയാണ് വളരെ വാശിയേറിയ മത്സരമാണ് ആവേശം ഉയരട്ടങ്ങനെ ഉയരട്ടെ ആർപ്പുവിളികളും കയ്യടികളുമായി ആന കേരളത്തിന്റെ ജൂനിയർ താരങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ് മത്സരം ഏകദേശം ഏകദേശം അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിരികയാണ് വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത് കൈയടിച്ചും ആർക്കമ്യൂണികളുമായി സ്പോർട്സർമാരുടെ പ്രത്യേക തെക്ക് ഭാഗത്തായി വട്ടമഞ്ചാവ് മണികണ്ഠൻ മധ്യഭാഗത്തായി ആർക്കാവിള വിഷ്ണു നാരായണൻ ം ശ്രീകുമാർ മധ്യഭാഗത്തായി ആക്കാവിള വിഷ്ണു നാരായണൻ തെക്കു ഭാഗത്തായി മണികണ്ഠൻ പ്രത്യേക സ്പോൺസർമാരുടെ പ്രത്യേകം അവകാശം നേടുന്ന ഈ മത്സരം തികച്ചും സൗഹാർദ്ദപരമായിരിക്കും എല്ലാ ആനസ്പോൺസർമാരും ഭക്തജനങ്ങളും ആന പ്രേമികളും സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് എല്ലാവരും അവസാന അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഏകദേശം ഒരു മിനിറ്റ് സമയമാണ് ഉള്ളത് ഏകദേശം ഒരു മിനിറ്റ് സമയം ആറ് മിനിറ്റ് സമയം കഴിഞ്ഞിരിക്കുകയാണ് എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് കൈയടിച്ച് ആർ തുള്ളികളുമായി പ്രോത്സാഹിപ്പിക്കുന്ന താല്പര്യപ്പെടുന്നു മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് ലൈൻ അമ്പയർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക മത്സരം അവസാനഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് മണ്ണിനാട്ടിനെ കേൾക്കുമ്പോൾ മത്സരം അവസാനിച്ചതായി കണക്കാക്കേണ്ടതാണ് അവസാനഘട്ടത്തിൽ എല്ലാവരും നല്ല രീതിയിൽ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് അവസാനഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഏതാനും നിമിഷങ്ങൾക്കും